നമസ്കാരം. ഞാനൊരു കാര്യം ഇമാജിനേഷൻ പറയാറില്ല. ഇത് വളരെ ത്രസിപ്പിക്കുന്നൊരു സംഭവം. എൻ്റെ അറിവിലും കേട്ടിടത്തോളം സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് എൻ്റെ നാട്ടിൽ ഒരു പണക്കാരനുണ്ടായിരുന്നു. പണക്കാരെന്ന് പറഞ്ഞാൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ പെട്രോൾ പമ്പിൻ്റെ വർക്കുകൾ, അതുപോലെ പൊതുമരാമത്തിൻ്റെ വകുപ്പുകൾ, ഇതൊക്കെ ചെയ്യണ കോൺട്രാക്ടറാണ്. കോൺട്രാക്ടർ മാത്രമല്ല, കോഴിയുമാണ്. എവിടെ പോയാലും അയാൾ കള്ളവടി ഒക്കെ വെക്കും. അപ്പം അങ്ങനെ അയാൾക്ക് കിട്ടിയൊരു മുതലാണ് ഇയാളുടെ ഭാര്യ. വലിയ ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല, എങ്ങനെയോ പെരടിയിൽ കുടുങ്ങിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. അറിയില്ല. പിന്നെ ഇയാളുടെ വീട്ടിൽ വന്നപ്പോൾ നല്ല പട്ട് സാരി, ഓർണമെൻറ്റ്സ്. അപ്പോൾ ഇവള് മുതലാളിച്ച്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ദാമ്പത്യ വല്ലരിയിൽ പൂക്കൾ വിരിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പെൺകുട്ടികളുണ്ടായി. അവർക്കൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് ഏജിലൊക്കെ എത്തി, ഒരുത്തിക്ക് പതിനാല് വയസ്സും. അങ്ങനെ നിൽക്കുമ്പോൾ മുതലാളിക്ക് ചെറിയൊരു മോഹം. ഒരു അടുത്തൊരു ജില്ലയിൽ നിന്ന് ഒരു പെണ്ണിനെ പ്രേമിക്കാൻ തുടങ്ങി. പ്രേമം പറഞ്ഞാൽ ചില്ലറ പ്രേമമല്ല. അപ്പം ഇയാൾ വീട്ടിൽ വലിയ പണി സൗധമൊക്കെ ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ ഇയാൾ ഓരോ ജില്ലയിലൊക്കെ പോയിട്ട് ഇയാൾ മേൽനോട്ടം മാത്രമേ, എല്ലാ സ്ഥലത്തും മാനേജർമാരും ഒക്കെയുള്ള ഹൈ ലെവൽ ഹൈ പ്രൊഫൈൽ കോൺട്രാക്ടറാണ്, മാനേജർമാരാണ്. പക്ഷേ ഇയാളുടെ സന്തത സഹ സഹചാരി ഒരാളുണ്ട്. അപ്പം എല്ലാ സ്ഥലത്തും മാനേജർമാരല്ല, ഒരു സൂപ്പർവൈസർമാരൊക്കെ. അപ്പം ഇയാൾ ഓരോ ജില്ലയിലൊക്കെ പോയി ഇങ്ങനെ താമസിക്കും. അപ്പം ഇയാൾക്കൊരു പ്രേമം വന്ന്, ഇയാൾക്ക് അമ്പതിൻ്റെ മുകളിൽ പ്രായമൊക്കെ ആയപ്പോൾ ഒരു പെണ്ണിനോട് പ്രേമം. ഇയാൾ വെടിക്കാരൻ ജോസാണ്, അത് വേറെ കാര്യം. പക്ഷേ പ്രേമം തലയിൽ കയറി. അതൊക്കെ വീട്ടിലറിയാൻ തുടങ്ങി. ഇവളുടെ ഒപ്പം ഇവളുടെ വീട്ടിൽ പോയി താമസിക്കലുണ്ട്. ഇയാൾ വേറെ ജില്ലയിലൊക്കെ മാറി പോകുമ്പോൾ ഒപ്പം നല്ല വില കൂടിയ ഹോട്ടലിലൊക്കെ താമസിക്കുന്നുണ്ട്. ഈ വിവരമൊക്കെ ഇയാളുടെ സന്തത സഹചാരി ചോർത്തി കൊടുക്കൽ തുടങ്ങി. ഈ ചോർത്തി കൊടുക്കൽ ഇവന് രണ്ടിരട്ടി ലാഭമാണ്. അപ്പം ഈ പെണ്ണ് ഈ ഈ മനുഷ്യനെ കിടന്നു കൊടുത്തിട്ടാണ് ഭാര്യയായത്. ഇവളാർക്കും കിടന്നു കൊടുക്കണ ഒരു മുതലുമാണ്. അപ്പം ഇവൻ ചെറുപ്പക്കാരനാണ്, ഇവളതിലൊരു പതിനഞ്ച് വയസ്സിനൊക്കെ ഇളയതാണെങ്കിലും ഇവൾക്ക് ഇയാളെ കൊണ്ട് കളിച്ചു കൊടുക്കാൻ പറ്റില്ല മുതലാളിക്ക്. അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞല്ലേ, ചെറിയ ചെറിയ പ്രായത്തിൻ്റെ അസ്ക്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഈ പെണ്ണ് എവർ ബ്രൈറ്റായിട്ട് നിൽക്കുക. അതിൽ ഇവന് ഇവളെ കളിക്കൽ തുടങ്ങി. അതിൻ്റെ സാഹചര്യം അങ്ങനത്തെയൊക്കെ വർണ്ണിക്കല്ല, കാരണം യൂട്യൂബിൽ ഇതൊന്നും അലൗഡ് അല്ലാന്ന് തോന്നുന്നു. ഏതായാലും ഒരു രാത്രി ഇവർ തമ്മിൽ കളിച്ചു. കളിച്ച് കഴിഞ്ഞപ്പോഴാണ് മുതലാളിൻ്റെ ഇമ്മോറൽ ട്രാഫിക്കൊക്കെ ഇവൻ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ആയപ്പോൾ പിന്നെ ഈ പെണ്ണിനെ അങ്ങനെ കല്യാണം കഴിച്ച് അതിലിങ്ങനെ ഒരു കുട്ടി ഉണ്ടായാൽ എല്ലാം പ്രശ്നമാവും, സ്വത്ത് നേർപകുതിയാവും. ഇവള് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോടീശ്വരിയായ ഒരാൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ ഇവൻ്റെ സപ്പോർട്ടിൽ ഒരു ദിവസം നല്ല സ്നേഹത്തിൽ ഭർത്താവ് വീട്ടിലുള്ളപ്പം ഏറ്റവും സഡൻ ഡെത്താവണ പോയിസൺ ഭക്ഷണത്തിൽ കൊടുത്ത് ഇയാളെ ഇല്ലാണ്ടാക്കി. മരിച്ചു. വിഷം കൊടുത്തു, കൊന്നെന്ന് പറയാം. നേരം വെളുത്തപ്പോൾ ഇവർ നെഞ്ഞത്തിടിച്ച് നൊലോളിക്കണ്, അറ്റാക്കായിരുന്നു, ഉറക്കത്തിൽ മരിച്ചു. പിന്നെ ഇത്രയും വലിയ കോടീശ്വരനൊന്നും ആരും വെട്ടി പൊളിക്കൊന്നുമില്ല, എല്ലാവരും പറഞ്ഞ് അറ്റാക്കാണ്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. പക്ഷെ അതിന് ശേഷം ഇവൻ ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള മോളെയും കളിക്കൽ തുടങ്ങി. തള്ളനെ കളിക്കലുണ്ട്, മോളെയും കളിക്കൽ തുടങ്ങി. അപ്പം മോള് വിചാരിച്ചെന്താ, ഇവന് വലിയ ഏജൊന്നുമില്ല, അപ്പോൾ എന്നെ കല്യാണം കഴിച്ച ഏതായാലും അച്ഛൻ്റെ എല്ലാ സംഭവങ്ങളും നോക്കി നടത്തുന്ന ഒരാളെ എന്നെ കെട്ടിക്കഴിഞ്ഞാൽ എല്ലാം എനിക്ക് നോക്കി നടത്താം. പക്ഷെ ഇവൻ അങ്ങനത്തെ അല്ല, ഇവൻ കുറുക്കനാണ്. കുതിരക്കാരനായി വന്നവൻ കുടുംബക്കാരനായി എന്ന് പറഞ്ഞ പോലത്തെ ക്യാരക്ടറാണ് ഇവൻ. ഇവൻ കളിക്കാൻ മാത്രമാണ് ഈ ബന്ധമൊക്കെ you utilise ചെയ്തത്. പക്ഷേ ഈ കാസർഗോട്ട് തൊട്ട് തിരുവനന്തപുരം വരെ കിടക്കണ റേഞ്ചിൽ ഇവൻ ഇയാളുടെ വിശ്വസ്തനായിട്ട് നിൽക്കാണല്ലോ. അപ്പം ചിലപ്പോൾ ടാക്സ് വെട്ടിക്കാനൊക്കെ ഇവൻ്റെ പേരിലും പൊതുമരാമത്ത് വകുപ്പിലൊക്കെ മുതലാളി ലൈസൻസ് എടുത്തിട്ടുണ്ട്, വർക്കുകൾ നടത്താൻ. കോടികളുടെ വർക്ക് ഇവൻ്റെ പേരിൽ പിടിച്ചിട്ടുണ്ട്, അതിന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബില്ല് പാസ്സാക്കാനുണ്ട്. ഇതൊന്നും വീട്ടിലുള്ള ഈ അക്ഷരാഭ്യാസമില്ലാത്ത ഭാര്യക്കൊന്നും അറിയില്ല. മോൾക്കും ഈ ബിസിനസ്സായിട്ട് ബന്ധമില്ല, അവൾക്കും അറിയില്ല. അങ്ങനെ ഒരുപാട് വർക്ക് ഇവൻ്റെ പേരിൽ ബില്ല് പാസ്സാകാൻ കിടക്കുന്നുണ്ട്. ഇതൊക്കെ അവൻ മറച്ച് വെച്ച് തള്ളനെ തള്ളനെ ഊക്കും മോളെ. അപ്പം മോളുടെ വിചാരം കിട്ടുമെന്നാ, തള്ളയുടെ വിചാരം ഇവനെന്നും കാലാകാലം മാനേജരായിട്ടുണ്ടാകുന്ന.
ഇവനെന്താ ചെയ്തതെന്നറിയോ? നല്ല സ്ത്രീധനം വാങ്ങി ഒരു പെണ്ണാട് കെട്ടി. ഇവൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഈ ബില്ല് പാസ്സായ കോടികൾ വന്നു. അപ്പോൾ നല്ലൊരു വീടുണ്ടാക്കി, വേറൊരു പെണ്ണിനെ കെട്ടി. പിന്നെ ഇവന് ഈ വീടായിട്ടുള്ള ബന്ധം, സ്വന്തം ഭർത്താവിന് വിഷം കൊടുത്ത താടകല്ലേ ഇവിടെ ഉള്ളത്. എങ്ങനെയാലും ഇവളിവൻ വിശ്വസിക്കൂലല്ലോ. പിന്നെ ഇവൻ പറഞ്ഞു ഒറ്റയടിക്ക്, ഞാൻ ഒരു ഫാമിലി മാനാണ്, ഇനി നിങ്ങളായിട്ടൊരു ബന്ധമില്ല പറഞ്ഞു. കാരണം അവന് പണിയറിയാം. കാരണം ഈ സ്വന്തം ഭർത്താവിനെ ഒരു രണ്ട് മക്കളുണ്ടാക്കി കൊടുത്ത ഭർത്താവിനെ ഒരു ദാക്ഷിണ്യമില്ലാണ്ട് വിഷം കൊടുത്ത ഭാര്യ ഇവനെ തീർക്കുമെന്ന് അവന് നല്ലോണം അറിയില്ല. ഈ വിഷമൊക്കെ അവൻ കൊണ്ടുപോയി കൊടുത്തതാ, അതൊരു തട്ടാനോട് സംഘടിപ്പിച്ചതാ. പക്ഷെ വേറൊന്നുണ്ട്, ഇവൾക്കും പുറത്ത് പറയാൻ പറ്റൂല. എന്നാലും അവർ ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അവരുടെ വീട്ടിൽ നാലും സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവൻ എസ്കേപ്പായി, നല്ലൊരു വീട് വെച്ചു, ഒക്കെ സെറ്റായി. ഇപ്പോൾ ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്ത് നടക്കും. പെണ്ണുങ്ങളങ്ങനെ അടച്ചാക്ഷേപിക്കല്ല. ചില സ്ത്രീകൾ എന്തു ചെയ്യാൻ മടിയില്ലാത്തവരാ, ഒരു സംശയം വേണ്ട. ഇതെൻ്റെ അറിവിലും എല്ലാം കൊണ്ടൊരു ഉണ്ടായൊരു സംഭവമാണ്, അല്ലാണ്ട് ഇല്ലാത്തൊരു കാര്യമൊന്നും ഞാനിങ്ങനെ വിളിച്ചു പോകില്ല. അതാണ് എൻ്റെ ചാനലിങ്ങനെ അടിച്ചു പോണത്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.